Hi hello, welcome back to AM World. AM വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെവിടേക്കാണ് തിരക്കി പിടിച്ച് പോകുന്നതെന്നല്ലേ, ഇന്നലെ പെയ്ത മഴയിൽ എന്തൊക്കെ നാശനഷ്ടം ഉണ്ടായി എന്നറിയാൻ വേണ്ടി പോകുന്ന പോക്കാണേ. ഈ ഒരു മരത്തിൻ്റെ ഒരു ഉണങ്ങിയൊരു കമ്പ് പൊട്ടി വീണിട്ടുണ്ട് കേട്ടോ. വാഴക്കൊന്നും തട്ടാതെയാണ് പൊട്ടി വീണേ. വാഴക്കൊക്കെ തട്ടിയിരുന്നെങ്കിൽ വാഴ പോയേനെ, പക്ഷെ ഒന്നുമില്ല. നമ്മുടെ സലാഡ് വെള്ളരിയൊക്കെ അതാ മുളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം വാഴക്കൊന്നും വെള്ളം ഒഴിക്കണ്ട, ഇന്നലെ രാത്രി മഴ പെയ്തത് കൊണ്ട്. അതാണ് കേട്ടോ ഒരു മെച്ചമുള്ളത്. നമ്മളിത് അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇത് നമ്മുടെ ഒരു മരം പൊട്ടി വീണിട്ടുണ്ട്. അതാണ് നമുക്ക് കാര്യമായിട്ടുള്ളൊരു നാശനഷ്ടം എന്ന് പറഞ്ഞാലുള്ളത്. കണ്ടോ, ഈ ഒരു മരത്തിൻ്റെ പകുതിക്ക് വെച്ച് പൊട്ടിപ്പോയി. ഈ ഒരു മരത്തിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. ഇതാണ് അതിൻ്റെ ഇലയൊക്കെ വരിക. പിന്നെ നമ്മുടെ ഒരു പ്ലാവിൻ്റെ ഒരു ചെറിയൊരു പീസും കൂടെ പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. വേറെ വലിയൊരു നാശനഷ്ടമൊന്നുമില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ.